വണ്ടൂർ പഞ്ചായത്തിലെ അത്താണിക്കലിൽ പുതിയതായി ആരംഭിച്ച ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും ഉൾപ്പെടെ പൊതുശല്യമായി തീർന്നതിനാൽ അടച്ചുപൂട്ടുകയോ പൊതുജനങ്ങൾക്ക് ശല്യമല്ലാത്ത സ്ഥലത്തേക്ക് മാറ്റി മാറ്റിസ്ഥാപിക്കുകയോ വേണമെന്നാവശ്യപ്പെട്ട് എ പി അനിൽകുമാർ എം എൽ എ നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചു എന്റെ നിയോജമണ്ഡലത്തിലെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാണ് സാർ ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടാനുള്ളത് സർ രണ്ടായിരത്തി പതിനാലിൽ വണ്ടൂരിൽ ഉണ്ടായിരുന്ന ഔട്ട്ലെറ്റ് അന്നത്തെ യു ഡി എഫ് ഗവൺമെൻ്റെ കാലത്ത് അടച്ചു കൂട്ടിയിരുന്നു പിന്നീട് ഇപ്പോഴാണ് പുതിയ ഔട്ട്ലെറ്റ് വന്നത് സാർ ഇതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വണ്ടൂർ ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകത്ത് തീർത്തും ഗ്രാമീണ സ്വഭാവമുള്ള ഒരു പ്രദേശത്താണ് ഈ ഔട്ട്ലെറ്റ് ആരംഭിച്ചത് ഇതിൻ്റെ സാഹചര്യം വച്ച് ഇന്ന് വളരെയധികം ആളുകൾ ഈ പ്രദേശത്ത് വരുന്നു ആ പ്രദേശത്ത് വന്ന് മദ്യം വാങ്ങി അവർ വീട്ടിൽ കൊണ്ടുപോയോ മറ്റു സ്ഥലത്ത് കൊണ്ടുപോയി കഴിക്കുകയല്ല അതിൻ്റെ ചുറ്റുവട്ടത്തും തുറസായ സ്ഥലമുണ്ട് നല്ല കാറ്റുണ്ട് അപ്പോൾ അവിടെ വെച്ച് തന്നെ അവർ കഴിക്കുന്ന ഒരു ഓപ്പൺ ബാർ പോലെ ആയി സാർ സാർ അവിടുത്തെ ഒരു ജീവിതം ആ പ്രദേശത്തെ ജീവിതം മുഴുവൻ അവിടെയുള്ള ചുറ്റുപാടും താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സഹിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് അന്ന് മുതൽ തുടങ്ങിയ തൊട്ടടുത്ത ദിവസം മുതൽ സാർ അവർ അവിടെ സമരം നടക്കുകയാണ് ഇത്തരം തുറന്ന സ്ഥലങ്ങളിൽ വരുമ്പോൾ ആ പ്രദേശത്ത് മുഴുവൻ സമാധാന ജീവിതം തകർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ് അതുകൊണ്ട് ഗവൺമെന്റ് ഒന്നല്ലെങ്കിൽ അടച്ചുപൂട്ടുക അതല്ല എങ്കിൽ ആ പ്രദേശത്ത് അത് അവിടുത്തെ ജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ് വണ്ടൂർ പഞ്ചായത്തിലെ അത്താണിക്കല്ലിൽ പുതുതായി ആരംഭിച്ച ബിവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് ജനവാസ കേന്ദ്രത്തിൽ അല്ലെന്നും ജനങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും പ്രസ്തുത ഔട്ട്ലെറ്റ് വഴി നേരിടുന്നില്ലെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ആരോഗ്യ വകുപ്പ് മന്ത്രി നിയമസഭയെ അറിയിച്ചു എ പി അനിൽകുമാർ എം എൽ എ നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാറിന് മുൻപ് പ്രവർത്തിച്ചിരുന്നതും എന്നാൽ തുടർന്ന് നിർത്തൽ ചെയ്തതുമായ എഫ് എൽ വൺ ഷോപ്പുകൾ വീണ്ടും തുറന്നു പ്രവർത്തിക്കുന്നതിന് അനുമതി നൽകിയിരുന്നു അതിലുൾപ്പെട്ട എഫ് എൽ വൺ വൺ സീറോ സീറോ വൺ വൺ നമ്പർ ഷോപ്പാണ് നിലമ്പൂർ താലൂക്കിൽ വണ്ടൂർ വില്ലേജിൽ കാരാട് പോസ്റ്റ് പരിധിയിൽപ്പെട്ട അത്താണിക്കലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് അത്താണിക്കലിൽ മറ്റ് വ്യവസായ സ്ഥാപനങ്ങൾ എല്ലാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തൊട്ടടുത്ത് വീടുകളോ ജനവാസമോ അധികമായി ഇല്ലാത്തൊരു പ്രദേശത്താണ് ഈ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് പൊതുജനങ്ങൾക്കോ പരിസരവാസികൾക്കോ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാത്ത വിധത്തിലാണ് ഈ സ്ഥാപനം അവിടെ ആരംഭിച്ചത് എഫ് എൽ വൺ ഷോപ്പ് നമ്പർ വൺ സീറോ സീറോ വൺ വൺ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ കോമ്പൗണ്ടിൽ ആവശ്യത്തിന് പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ് അതുകൊണ്ട് തന്നെ ട്രാഫിക് തടസ്സം റോഡിൽ ഉണ്ടാകുന്നില്ല ജനവാസ കേന്ദ്രത്തിന് സമീപത്തല്ലാത്തത് കൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഷോപ്പിന്റെ പ്രവർത്തനം ശല്യം ആകാത്ത നിലയിലാണ് അത് അനുവദിച്ചതും ആരംഭിച്ചതും നിലവിലെ അബ്കാരി നിയമത്തിലെയും വിദേശ മദ്യചട്ടത്തിലെയും നിബന്ധനകൾ പാലിച്ചുകൊണ്ടാണ് വണ്ടൂർ കെ എസ് ബി സി എഫ് എൽ വൺ ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് SS Group Nilambur